ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഫിഷ് ഫ്രൈന്റെ റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഫിഷ് ഫ്രൈ ആണത്. സാൽമൺ ഫിഷ് വെച്ചിട്ടാണ് ഈ ഒരു ഫ്രൈ തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിലോട്ട് ഒട്ടും മസാലകളൊന്നും ചേർക്കുന്നില്ല, ചെറിയതായിട്ടുള്ളൊരു മസാല മാത്രമേ ഇതിലോട്ട് ചേർക്കുന്നുള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷും കൂടെയാണത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫിഷ് ഫ്രൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സാൽമൺ ഇവിടെ എടുത്ത് നല്ലോണം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യമുള്ള സാധനങ്ങളും ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് പെപ്പർ പൗഡറാണ്. കുരുമുളക് പൊടി കുറച്ച് ആവശ്യത്തിന് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ഉപ്പ് ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി കുരുമുളക് പൊടി നമ്മൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂണിന്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ഞാൻ ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. ഞാൻ 2 പീസ് സാൽമണാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിനനുസരിച്ചുള്ള മഞ്ഞൾപ്പൊടിയാണ് ഇതിലോട്ട് ആഡ് ചെയ്യുന്നത്. അങ്ങനെ ഇതിലോട്ട് വേണ്ടിയിട്ടുള്ള മസാല ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒന്ന് മസാല ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗവും ഒരുപോലെ തേച്ച് കൊടുക്കുക, എന്നാലേ നമ്മൾ മീനിലോട്ട് നന്നായിട്ട് പിടിക്കുള്ളൂ മസാല. മസാല ഒക്കെ തേച്ച് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഒലിവ് ഓയിലാണ് ചേർക്കുന്നത്. ഒലിവ് ഓയിൽ ചേർത്തിട്ട് ഒന്ന് ചൂടായതിനു ശേഷം ഇതിലോട്ട് വെളുത്തുള്ളി മാത്രം ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുള്ളതാണ്, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിന്റെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലോട്ട് ബട്ടർ ചേർത്തിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എനിക്ക് ആ ബട്ടറിന്റെ ടേസ്റ്റ് ഈ ഫിഷിൽ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ബട്ടർ ചേർക്കാത്തത്. നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ബട്ടർ വെച്ചിട്ട് ചെയ്യാം, വെളിച്ചെണ്ണ യൂസ് ആക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലോട്ട് നമ്മുടെ ഫിഷ് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ നോർമലി ഫിഷ് ഫ്രൈ ആക്കുന്ന പോലെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കുക. ഇനി 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതിന്റെ അടിഭാഗം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്, ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് വിനാഗിരി ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണിന്റെ അടുത്ത് ചേർക്കുന്നുള്ളൂ. ഇനി വിനാഗിരിക്ക് പകരം നമുക്ക് ലെമൺ ജ്യൂസ് ചേർക്കണമെങ്കിൽ ചേർക്കാം. ഇപ്പം എന്റെ കയ്യിൽ ലെമൺ ജ്യൂസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വിനാഗിരി ചേർക്കുന്നത്. ഇനി വേണ്ടത് ഇതിലോട്ട് ഒറിഗാനാണ് വേണ്ടത്. എന്റെ കയ്യിലിപ്പോൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ അതില്ല എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കാതിരിക്കും വേണ്ട. ഇത് ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേകത ഫ്ലേവറും കിട്ടും, അതുപോലെ നല്ല ടേസ്റ്റും ആയിരിക്കും.
ഇതിലോട്ട് ഞാൻ ഒരു രണ്ട് പച്ചമുളക് ഒന്ന് നടുക കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഫിഷിന്റെ രണ്ട് ഭാഗവും ഒരുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മൾ പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാൽമൺ വെച്ചിട്ടുള്ള അടിപൊളി നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഫിഷാണ്. നല്ല ഹെൽത്തിയുമാണ്, നല്ല പ്രോട്ടീൻ ആയിട്ടുള്ളൊരു ഫിഷാണ്. അപ്പോൾ എന്തായാലും ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.